നടിയെ ആക്രമിച്ച കേസിൽ നടനും എട്ടാം പ്രതിയുമായ ദിലീപിന് തിരിച്ചടി. മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതിലെ വസ്തുതാന്വേഷണ റിപ്പോർട്ടിലെ മൊഴിപ്പകർപ്പ് ആക്രമിക്കപ്പെട്ട നടിക്ക് നൽകുന്നതിനെതിരെ Dileep സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. വസ്തുതാന്വേഷണ റിപ്പോർട്ടിലെ സാക്ഷി മൊഴിപ്പകർപ്പ് അതിജീവിതയ്ക്ക് നൽകാനുള്ള സിംഗിൾ ബെഞ്ച് ഉത്തരവിൽ ഇടപെടാൻ കാരണങ്ങളില്ലെന്ന് വിലയിരുത്തിയാണ് ഡിവിഷൻ ബെഞ്ച് ഹർജി തള്ളിയത്. മൊഴിപ്പകർപ്പ് നൽകരുതെന്ന് പറയാൻ പ്രതിക്ക് അവകാശമില്ലെന്നും വസ്തുതാന്വേഷണ റിപ്പോർട്ടിലെ സാക്ഷിമൊഴികളെക്കുറിച്ച് അറിയാൻ തനിക്ക് അവകാശമുണ്ട് എന്നും അതിജീവിത ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ തീർപ്പാക്കിയ ഒരു ഹർജിയിൽ പുതിയ ആവശ്യം പരിഗണിച്ച് ഉത്തരവിടുന്നത് നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞാണ് Dileep കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ സമീപിച്ചത്. തീർപ്പാക്കിയ ഹർജിയിൽ പുതിയ ആവശ്യങ്ങൾ പരിഗണിക്കുന്നത് സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ് എന്നായിരുന്നു ദിലീപിന്റെ വാദം. അതിജീവിതയ്ക്ക് മൊഴിപ്പകർപ്പ് നൽകണമെന്ന ഉത്തരവിൽ സിംഗിൾ ബെഞ്ച് തന്റെ എതിർപ്പ് രേഖപ്പെടുത്തിയില്ലെന്നും Dileep ചൂണ്ടിക്കാട്ടി. അതിജീവിത ജഡ്ജിമാരെയും കോടതിയിലെ ജീവനക്കാരെയും അഭിഭാഷകരെയും മോശക്കാരാക്കുകയാണ് എന്ന് ദിലീപിന്റെ അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ മൗലികാവകാശം ലംഘിക്കപ്പെട്ടതിനാലാണ് ഹൈക്കോടതിയെ സമീപിച്ചതെന്ന് അതിജീവിത പറഞ്ഞു. കോടതി ഉത്തരവിനെ എതിർക്കാൻ പ്രതിക്ക് എന്ത് അധികാരമാണുള്ളതെന്നും അതിജീവിതയുടെ അഭിഭാഷകൻ ചോദിച്ചു. വസ്തുതാന്വേഷണ റിപ്പോർട്ടിലെ മൊഴികളറിയാൻ ഹർജിക്കാരിയെന്ന നിലയിൽ തനിക്ക് അവകാശമുണ്ടെന്നും അതിജീവിത കൂട്ടിച്ചേർത്തു. ജസ്റ്റിസുമാരായ M Nagaresh, PM Manoj എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ദിലീപിന്റെ ഹർജി പരിഗണിച്ചത്. അതേസമയം memory card അന്വേഷണ ഹർജിയിലെ എതിർകക്ഷിയായ ദിലീപിനെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് അതിജീവിത കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നടിയെ ആക്രമിച്ച കേസിലെ തെളിവായ memory card 3 കോടതികളിൽ നിയമവിരുദ്ധമായി പരിശോധിച്ചു എന്നാണ് അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ജഡ്ജ് ഹണി എം വർഗീസാണ് ഹൈക്കോടതിയിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത്. കേസിലെ നിർണായക തെളിവായ memory card അനധികൃതമായി പരിശോധിച്ചെന്ന അതിജീവിതയുടെ ആരോപണം ശരിവയ്ക്കുന്നതായിരുന്നു വസ്തുതാന്വേഷണ റിപ്പോർട്ട്. അടിമാലി മജിസ്ട്രേറ്റ് ലീന റഷീദ്, ജില്ലാ ജഡ്ജിയുടെ PA ആയ മഹേഷ്, വിചാരണ കോടതി ശിരസ്താർ താജുദ്ദീൻ എന്നിവരാണ് കോടതിയുടെ കസ്റ്റഡിയിലുള്ള memory card പരിശോധിച്ചത് എന്ന റിപ്പോർട്ടിലുണ്ട്. 2018 ജനുവരി 9-നാണ് അങ്കമാലി മജിസ്ട്രേറ്റ് ലീന റഷീദ് ദൃശ്യങ്ങൾ ആക്സസ് ചെയ്തത്. 2018 ഡിസംബർ 13-ന് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ബെഞ്ച് ക്ലാർക്ക് മഹേഷ് മോഹനും 2021 വിചാരണ കോടതിയിൽ വെച്ച് ശിരസ്താർ താജുദ്ദീൻ എന്നിവരും ദൃശ്യങ്ങൾ പരിശോധിച്ചു എന്നാണ് വസ്തുതാന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച നടിയെ ആക്രമിച്ച കേസിലെ ദൃശ്യങ്ങളടങ്ങിയ memory card അനധികൃതമായി പരിശോധിച്ചതിലെ അന്വേഷണ റിപ്പോർട്ടിന് ആധാരമായ സാക്ഷിമൊഴികൾ അതിജീവിതയ്ക്ക് നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. എറണാകുളം സെഷൻ കോടതിക്കാണ് ഹൈക്കോടതി ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്. വസ്തുതാന്വേഷണ റിപ്പോർട്ടിൽ നിർണായക മൊഴികളുണ്ടെന്നാണ് നടിയുടെ നിലപാട്.
കേസിൽ അതീവ ഗൗരവമായ ഈ മൊഴികൾ അറിയണമെന്നത് തന്റെ അവകാശമാണെന്നും അതിജീവിത പറയുന്നുണ്ട്. അതേസമയം Dileep ഇന്റെ നീക്കത്തെ ചോദ്യം ചെയ്യുകയാണ് നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ Bhagyalakshmi. താൻ നിരപരാധിയെങ്കിൽ എന്തിനാണ് അതിജീവിതയ്ക്ക് മൊഴിപ്പകർപ്പ് നൽകരുതെന്ന് Dileep ആവശ്യപ്പെടുന്നതെന്ന് Bhagyalakshmi ചോദിച്ചു. നടിയെ ആക്രമിച്ച കേസിലെ പ്രധാന തെളിവാണ് അവൾ ക്രൂരമായ ആക്രമണത്തിനിരയാകുന്ന ദൃശ്യങ്ങളടങ്ങിയ memory card. കോടതിയിലിരിക്കുന്ന ഈ memory card ആരൊക്കെയോ കണ്ടിരിക്കുന്നു എന്നാണ് അതിജീവിതയുടെ സംശയം. അത് ശരിയാണെന്ന് തന്നെയാണ് വന്നിരിക്കുന്ന റിപ്പോർട്ട്. വിചാരണ കോടതിയുടെ അന്വേഷണ റിപ്പോർട്ടിനെതിരെയാണ് അതിജീവിത പരാതി കൊടുത്തത്. ഈ ചേട്ടനെതിരെ ഒരു വാക്കുപോലും അതിജീവിത അതിൽ പറഞ്ഞിട്ടില്ല. വന്നിരിക്കുന്ന റിപ്പോർട്ടിലും ഇദ്ദേഹത്തെപ്പറ്റി യാതൊന്നുമില്ല. എന്നിട്ടും ചേട്ടൻ പറയുന്നു മൊഴിപകർപ്പ് അവൾക്ക് നൽകരുതെന്ന്. ഇതെന്ത് വിചിത്രം! എൻ്റെ അച്ഛൻ പത്തായത്തിനകത്തില്ല എന്ന പോലെ എന്തോ ഒരു പൊരുത്തക്കേട്, Bhagyalakshmi പറഞ്ഞു. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ മൊഴിപ്പകർപ്പ് കൊടുക്കാൻ പറയണം, അതല്ലേ വേണ്ടതെന്നും Bhagyalakshmi ചോദിച്ചു. കൊടുക്കരുതെന്ന് പറയാൻ താങ്കൾക്ക് എന്താണ് അധികാരം? അത് കോടതി പറയട്ടെ. memory card ആക്സസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് കോടതിയിൽ പരാതി നൽകിയത് അവളാണ്. അപ്പോൾ അതിന്റെ റിപ്പോർട്ടിന്റെ അവകാശം അവൾക്കല്ലേ? മൊഴിപ്പകർപ്പ് ആവശ്യപ്പെടുന്നത് അവരുടെ അവകാശമാണ്, താങ്കളുടെ ഔദാര്യമല്ല. കൊടുക്കരുതെന്ന് പറയാൻ ഇത് താങ്കൾ നിർമ്മിക്കുന്ന സിനിമയുടെ സ്ക്രിപ്റ്റല്ല, അവളുടെ ജീവിതമാണ്. മൊബൈൽ പരിശോധന വേണ്ട, കേസ് പുനരന്വേഷണം വേണ്ട, memory card പരിശോധിക്കണ്ട, അതിജീവിതയുടെ പരാതി എടുക്കണ്ട. ഇതെന്താണ്? താങ്കൾ ആരാണെന്നാണ് കരുതുന്നത്? കയ്യിൽ പണമുണ്ടെന്ന് കരുതി എന്തും ചെയ്യാമെന്നാണോ? പറയാമെന്നാണോ? താങ്കൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ കേസ് ഏതറ്റം വരെയും പോകട്ടെ എന്നല്ലേ പറയേണ്ടത്? അങ്ങനെ താങ്കളുടെ നിരപരാധിത്വം തെളിയിക്കുകയല്ലേ വേണ്ടത്? Bhagyalakshmi ചോദിച്ചു.